ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ Evening vlog-ഇലോട്ട് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഗെയ്സ്, ഇന്ന് നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗെയ്സ്, ഇന്നെൻ്റെ കൂടെ അനിയത്തിയുണ്ട് ഗെയ്സ്.
ഹായ്.
അപ്പോൾ ഗെയ്സ്, ഇന്ന് അനിയത്തി സ്കൂളിലൊക്കെ പോയി.
അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം.
സ്കൂളിലൊക്കെ
അപ്പോൾ ഗായ്സ്, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അവളുടെ പേര് ഫാസില. പിന്നെ എനിക്ക് സ്കൂളിൽ നിന്ന് സൂംബ ഡാൻസ് ഉണ്ടായിരുന്നു, യോഗ ഉണ്ടായിരുന്നു, പിന്നെ ഇന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി. അങ്ങനെ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു സ്കൂളിൽ പോയപ്പോൾ. ഇന്ന് സ്കൂളിൽ യോഗയും മറ്റ് അങ്ങനെയൊക്കെ പരിപാടിയും ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ക്വിസ് മത്സരം ഉണ്ടായിരുന്നു, അതിൽ 10-ന് 10 എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് ഒരുപാട് ഇത് ചോറ് വാങ്ങിക്കാൻ പോയപ്പോൾ എനിക്കൊരു കൂട്ടുകാരിയും കൂടെ കിട്ടി, പരിചയപ്പെട്ടു നമ്മളപ്പോൾ അവരുമായിട്ട് ഞാൻ ബെസ്റ്റ് ഫ്രണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ നമ്മളെല്ലാവരും കൂടെ ഒരു കളി കളിച്ചു. പിന്നെ നമ്മൾ നേരെ പിന്നെ നമ്മൾ വായിച്ചു. ഒരു ടീച്ചർ എല്ലാവർക്കും പുസ്തകം കൊടുത്തു, എനിക്കും കിട്ടി. നമ്മളെല്ലാവരും അത് ടീച്ചർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു. അപ്പം നമ്മളിന്ന് സ്കൂളിലെ വിശേഷം ആഹാ നല്ലതായിരുന്നു, നല്ലതായിരുന്നു ഇന്ന് സ്കൂളിലെ വിശേഷം.
അപ്പോൾ ഗെയ്സ്, ഇതൊരു കൊച്ചു വ്ളോഗാണ് ഗെയ്സ്. ഇനി എല്ലാ ഈ ദിവസവും വ്ളോഗ് ഇടുന്നതാണ്. അപ്പോൾ ഗെയ്സ്, ഇത് ഒരു കൊച്ചൊരു വ്ളോഗാണ് ഗെയ്സ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം,
നമ്മളെ support ചെയ്യണം.
ബെൽ ബട്ടണിലും കൂടെ ഒന്ന് അമർത്തണേ.
എന്താ ഗെയ്സ്, എല്ലാവരും നമ്മളെ support ചെയ്യണം, എന്നാലേ അങ്ങോട്ട് എല്ലാ ദിവസവും വീഡിയോ ഒക്കെ ഇടാക്കുള്ളൂ.
അത് തന്നെ.
അപ്പോൾ ഗെയ്സ്, ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത വീഡിയോയായി വരുന്നവർക്ക് എല്ലാവരും ബൈ By.
Bye bye.